Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ യേശു നമ്മുടെ ജീവിതത്തിൽ നൽകിയ കരുണയെയും നീതിയെയും കുറിച്ച് നമുക്ക് നന്ദി അർപ്പിക്കാം. ഇന്ന് ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നതിനും ആശീർവദിക്കുന്നതിനും സൗഖ്യപ്പെടുത്തുന്നതിനുമായി നമ്മുടെ ഹൃദയത്തെ നമുക്ക് പരിശോധിച്ച് എല്ലാ വേദനയും ദുഃഖവും പ്രയാസങ്ങളും ദുരിതങ്ങളും സംശയങ്ങളും നിരാശയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നാളത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ യാത്രകളെയും നാം കണ്ടുമുട്ടുന്ന വ്യക്തികളെയും നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും നാളെ അത്ഭുതകരമായി ദൈവം ഇടപെട്ട് വലിയ വിജയം നൽകുന്നതിന്, അനുഗ്രഹവും സംരക്ഷണവും നൽകുന്നതിന് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവം സാധിച്ചു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാം ഇന്ന് ധ്യാനിക്കുന്ന തിരുവചനം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ കരുണയെയും നീതിയെയും കുറിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങളങ്ങേക്ക് നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നിയ കാര്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് വലിയ വിജയം നൽകി, മഹത്വം നൽകി ഇന്ന് അങ്ങയുടെ അത്ഭുതങ്ങളെ കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ ഒരുക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നോളം ഞങ്ങളെ പരിപാലിച്ച ദൈവമേ, അങ്ങയുടെ പദ്ധതി അനുസരിച്ച് ഞങ്ങളെ നയിച്ച ദൈവമേ, ഞങ്ങളെ വിളിച്ച കർത്താവെ, അവിടുന്ന് വിശ്വസ്തനാണ്, അവിടുന്ന് നീതിമാനാണ്, അവിടുന്ന് കൃപാലുവും കരുണാമയനുമാണ്. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അറിഞ്ഞ് അവിടുന്ന് ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, നാളെ ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ, ഗവൺമെൻറ് അധികൃതരെ, എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഏത് ആവശ്യത്തിന്മേൽ പോകുന്നോ അതെല്ലാം നാളെ നടത്തിക്കിട്ടുവാൻ, വിജയം ലഭിക്കുവാൻ അവിടുന്ന് ഇടപെടണമേ. അങ്ങയുടെ ശക്തമായ ഇടപെടൽ കർത്താവെ നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഉണ്ടായിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനും അപ്പുറം വിജയം നൽകാൻ അങ്ങയ്ക്ക് സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, പലപ്പോഴും അങ്ങയിൽ ഞങ്ങൾ അവിശ്വസിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന് ദുഃഖിച്ച് അതിന് കാരണം അങ്ങയിലുള്ള അവിശ്വാസമാണ്. നീ ശക്തനും ധീരനുമായിരിക്കുക, നിനക്ക് മുൻപേ ഞാൻ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകളെ ഒടിക്കുകയും ചെയ്യും എന്ന് അരുളി ചെയ്ത കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ശത്രുക്കളുടെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായിരിക്കണമേ. തക്ക സമയത്ത് സഹായമയച്ച് അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, എന്തൊക്കെ സംസാരിക്കണം, എന്തൊക്കെ സംസാരിക്കണ്ട എന്നെല്ലാം അവിടുന്ന് ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളെ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തക്ക സമയത്ത് ദൈവമേ അവിടുന്ന് തുണയയച്ച് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സഹായം നൽകി നാളത്തെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് വൻ വിജയം നൽകി മഹത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാലാവസ്ഥ ഞങ്ങൾക്കനുകൂലമാക്കി ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വലിയ അനുഗ്രഹവും അത്ഭുതവും നൽകി അവിടുന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. ഇന്നത്തെ രാത്രിയിൽ എല്ലാ വേദനകളും വിഷമങ്ങളും ദുഃഖവും മറന്ന് ദൈവത്തിന് നന്ദി അർപ്പിച്ച്, എൻ്റെ കർത്താവ് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി അർപ്പിച്ച്, കർത്താവെ, ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ട ഞങ്ങളെ ഓരോരുത്തർക്കും സകലതും അവിടുന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങൾക്കും നടക്കാതിരുന്ന കാര്യങ്ങൾക്കും അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദിയും സ്തുതിയും സ്തോത്രവും ഈ രാത്രിയിൽ അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ സമയവും അവിടുന്ന് കൂടെയിരുന്ന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയും കാവലും കരുതലും സംരക്ഷണവും ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആയ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.